Hi friends, welcome back to my channel. ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ കിടിലനായിട്ടിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ തലേദിവസം രാത്രി തന്നെ അരിയും കുറച്ച് പയറുവർഗ്ഗങ്ങളെല്ലാം കൂടെ കൂടി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്നത് പച്ചരി, അതുപോലെ തന്നെ മുളപ്പിച്ച് ചെറുപയർ, പിന്നെ നമ്മുടെ മസൂർ ദാലും, അതുപോലെ കുറച്ച് ചേനാദാലും എല്ലാം കുറേശ്ശെ അളവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ, അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ആണ് കുറച്ചളവിലെടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ രാത്രിയിൽ വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ട് വെച്ചിരുന്നു. രാവിലെ എഴുന്നേറ്റ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ആ പച്ചമുളക് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, എരിവിൻ്റെയൊക്കെ അനുസരിച്ച്. എന്നിട്ട് നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. 2 ബാച്ചായിട്ടാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാനിന്ന് രാവിലെ ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് ഉഴുന്നൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം എല്ലാ തരത്തിലുള്ള പയറുവർഗ്ഗങ്ങളും കൂടെ ചേർത്തിട്ടാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാവിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ ഈ പൊടികളെല്ലാം ഈ ഒരു മാവിനകത്ത് നല്ല രീതിയിൽ മിക്സായി വരണം. എന്നിട്ടിത് ഇളക്കി വെച്ചതിന് ശേഷം നമുക്കൊരു 15 മിനിറ്റ് നേരത്തോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അതിനുശേഷം ഞാനതോടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ നല്ലൊരു ചട്നിയായിട്ട് ഉണ്ടാക്കുന്നത്, സാധാരണ നമ്മൾ നോർമലായിട്ട് ഉണ്ടാക്കുന്ന ടൊമാറ്റോ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ തക്കാളിയും എല്ലാം കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സവോള, പിന്നെ കുറച്ച് വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ടൊമാറ്റോ ചട്നിയാണ്. അപ്പോൾ പലതവണ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇപ്പോൾ കാണിക്കാത്തത്. അപ്പോൾ ഇതെല്ലാം ദേ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മളിത് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കടുക് പൊട്ടിക്കുന്ന സമയത്ത് സ്വല്പം ഉഴുന്ന് പരിപ്പാട്ടും ഇട്ട് കൊടുത്തിരിക്കുന്നത്, ആ ഒരു നമ്മുടെ ചട്നിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാനായിട്ട്. അപ്പോൾ ഉഴുന്ന് പരിപ്പിട്ട് നന്നായിട്ട് പൊട്ടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മുടെ തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. എല്ലാവർക്കും തന്നെ അറിയാം ഈ ഒരു ചട്നി നല്ല ടേസ്റ്റാട്ടോ, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നൊരു ചട്നിയാണ്. പിന്നെ ഇതിനകത്ത് തേങ്ങ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇനി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് ഇനി രണ്ടാമത് കടുക് വറുക്കുന്നൊന്നുമില്ല കേട്ടോ. ഏകദേശം ഇപ്പോൾ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് ഞാനിനിപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഇത് അരച്ചെടുക്കുന്ന മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ പൊടികളൊന്നും നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്നൊരു ചട്നിയാണിത്.
അപ്പോൾ ചട്നി തണുക്കാനായിട്ട് ഞാൻ നിർത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഉച്ചക്കത്തേക്ക് കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ രാവിലെ ചർച്ചിലുമൊക്കെ പോകണം. അപ്പോൾ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് തന്നെയാണ് പോകുന്നത്. സാധാരണ എല്ലാ ദിവസത്തെയും പോലെ തന്നെ സൺഡേയും നമുക്ക് ഫ്രീയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസത്തെയും രാവിലെ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ഫുള്ള് ആ ഒരു ടൈം നമ്മുടെ കറക്റ്റായിട്ട് ആ ടൈമിങ്ങിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള ബീറ്റ്റൂട്ടാണ്. അപ്പോൾ അത് ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം അരിഞ്ഞതിന് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒരിക്കലും ബീറ്റ്റൂട്ട് കഴുകരുത്. തൊലി കട്ട് ചെയ്തതിന് ശേഷം, അതായത് തൊലി കളഞ്ഞതിന് ശേഷം നമ്മൾ കഴുകിയെടുക്കുക. എന്നിട്ട് ഞാൻ ഇതേ രീതിയിൽ ചെറിയ ചെറിയ സ്ക്വയേഴ്സായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് രണ്ടോ മൂന്നോ സവോള, ചെറിയ സവോളയാണ്, ഉള്ളിയുടെ വലിപ്പത്തിലുള്ള കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരുന്ന സമയത്ത് പുറത്തിങ്ങനെ കാറ്റ് വരുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇറങ്ങി നോക്കിയപ്പം ശരിക്കും നല്ല മഴക്കാറുണ്ട്, അതുപോലെ നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. പെട്ടെന്നാണ് ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ആയത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് എന്താണ് ഇങ്ങനെ മഴ പെയ്യുന്നതെന്ന് അറിയത്തില്ല. നല്ല മഴക്കാറുണ്ട് കേട്ടോ. നല്ല ശക്തമായ കാറ്റും ഫുള്ള് നമ്മുടെ മുറ്റത്തൊക്കെ ഫുള്ള് കരിയിലയൊക്കെ വീണു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലൈമറ്റ് ഇനി ചിലപ്പം ഇങ്ങനെയായിരിക്കും. അപ്പോൾ എന്തായാലും ഞാനിനിയിപ്പം ഈ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് പാനിനകത്തോട്ട് സ്വല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ കൂടുതൽ യൂസ് ചെയ്യുന്നത് മസ്റ്റാർഡ് ഓയിലാട്ടോ. അപ്പം അതിനകത്തോട്ട് ഇത് നമ്മൾ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇതേ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്വല്പം മഞ്ഞൾപ്പൊടി മാത്രമായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ആവശ്യത്തിനുള്ള ഉപ്പും. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇത് വേകാനായിട്ടുള്ളത് മാത്രം. എന്നിട്ട് നല്ല രീതിയിൽ മൂടി വെച്ച് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇത് പിന്നെ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് അങ്ങനെ വരട്ടിയെടുക്കുന്നവരും ഉണ്ട് കേട്ടോ. പല രീതിയിൽ ഇത് വെക്കാവുന്നതാണ്. പക്ഷേ എന്തായാലും നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു വെജിറ്റബിൾ തന്നെയാണിത്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ ദേ പതുക്കെ എൻ്റെ പച്ചക്കറി തോട്ടത്തിലേക്കൊന്ന് പോയിട്ടോ. എനിക്കിത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. കാരണം ദേ കുഞ്ഞു കുഞ്ഞു ടൊമാറ്റോസ് തക്കാളി വന്ന് കിടപ്പുണ്ട്. ഒത്തിരി സന്തോഷമാണ്. ഞാനിത് തക്കാളി അരി പാകിയ ആ ഒരു സമയം മുതൽ ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ വന്ന് നോക്കൂട്ടോ. ഇതിൻ്റെ ഓരോ വളർച്ചയും കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. ശരിക്കും അങ്ങനെ തന്നെയല്ലേ, നമ്മൾ നട്ട് അത് വളർന്ന് വലുതായി അതിൽ ഫലം വന്ന് കാണുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമല്ലേ. അപ്പം ഞാനിങ്ങനെ അത്യാവശ്യം നമുക്കൊരു കുറേ ടൊമാറ്റോസിൻ്റെ തൈകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ പറിച്ച് മാറ്റി വെച്ച് ദേ ഇപ്പോൾ വളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എല്ലാ തയ്യേലും നന്നായിട്ട് തക്കാളി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകുണ്ട്, കാന്താരിയുണ്ട്, വഴുതനയുണ്ട്. അങ്ങനെ അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികൾ ഞാനിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇത് കണ്ടോ, കുറേ മുളകിൻ്റെ അരി പാകിയിട്ടുണ്ട്, വറ്റൽ മുളകിൻ്റെ. അപ്പോൾ അതും കിളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇനി ഒരു സമയമാകുമ്പോൾ പറിച്ച് മാറ്റി വെക്കണം. ഇനിയിപ്പം നമുക്കിവിടെ സമ്മർ സീസണാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സീസണിലായിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ് ഇനിയിപ്പോൾ നടണമെന്ന് ആഗ്രഹിച്ചാണ് ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ കൃഷി ചെയ്തിട്ട് അതിനകത്ത് ഇങ്ങനെ ഫലം കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ സമയത്തിൻ്റെ അഭാവം കൊണ്ട് നമുക്ക് എല്ലാ ദിവസവും ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുകൊണ്ട് കോളിഫ്ലവർ അത് പോയി, പക്ഷെ ഞാനത് കളയാതെ നിർത്തിയേക്കണം. നമ്മുടെ മാഗി ഉണ്ടല്ലോ, മുയൽ, അതിന് കൊടുക്കാനാണ്. പിന്നെ ഇതേ കിഴങ്ങൊക്കെ ഏകദേശം നമ്മുടെ പറിക്കാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ഇല മൊത്തം അവിഞ്ഞു പോയി കഴിയുമ്പോഴാണ് നമ്മൾ കിഴങ്ങ് പറിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പുറം ഞാൻ ചോറ് വെക്കുന്നുണ്ട്. പിന്നെ പാല് വന്നു, പാല് തിളപ്പിച്ചു. അങ്ങനെ അത്യാവശ്യം പിന്നെ ദേ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയമായിട്ടോ. ബാക്കിയുള്ള പണികളെല്ലാം ചെയ്തതിന് ശേഷമാണ് ലാസ്റ്റ് ദോശ ഉണ്ടാക്കിയത്. കാരണം ഇത് ക്രിസ്പി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. സമയത്ത് ചൂടോടെ കഴിക്കുന്നതാണല്ലോ നല്ലത്. അപ്പോൾ ഇതുപോലെ തിന്നായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം കുറച്ച് നെയ്യൊക്കെ തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന, നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടിരിക്കുന്ന ഒരു ദോശയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതേ അവരൊക്കെ കുളിച്ച് റെഡിയായിട്ട് വന്നു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ ചൂടോടുകൂടി തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ദോശയൊക്കെ നമുക്ക് ചൂടോടുകൂടി തന്നെ കഴിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ടൊമാറ്റോ ചട്നിയും അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടിരിക്കുന്ന ഹെൽത്തി ദോശയും. അപ്പം ഇത് കണ്ടോ, ഈ ഒരു ദോശ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ നമുക്കിതുപോലെ തവയുടെ പുറത്തോട്ട് സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് തൂത്തെടുത്തിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ദോശ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കണ്ടോ, നല്ല കളർഫുള്ളായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.